നാല്.
നോമ്പുകാലം സഭാമക്കൾക്ക് ആത്മീയമായൊരു വസന്തകാലമാണ് സഭയിലെ നോമ്പുകാലം. ജീവിതത്തിലെ പാളിച്ചകൾ പരിഹരിക്കാനും പരിപാലിക്കേണ്ടത് പരിപോഷിപ്പിക്കാനും പ്രത്യേകമായി മാറ്റിവയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇതെന്ന് പറയാം. നോമ്പും ഉപവാസവും പ്രാർത്ഥനകളും ധ്യാനങ്ങളും ദാനധർമ്മങ്ങളും ഒക്കെയായി സഭാമക്കൾ ഈ കാലഘട്ടത്തെ സമ്പന്നമാക്കേണ്ടതുണ്ട്. സഭയുടെ അടിസ്ഥാനവും മൂലക്കല്ലുമായ യേശുക്രിസ്തുവിന്റെ അപരനു വേണ്ടിയുള്ള സഹനമരണ പ്രക്രിയകളാണ് അമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കാലഘട്ടത്തിലെ സഭാമക്കളുടെ പ്രത്യേക ചിന്താവിഷയം. ഈ വക കാര്യങ്ങളെ സംബന്ധിച്ച് സഭാതനയരെ ഓർമ്മിപ്പിക്കുന്ന വായനകളാണ് ഏഴ് ആഴ്ചകളിലായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന നോമ്പുകാലത്തിൽ ദേവാലയത്തിൽ ചെയ്യപ്പെടുന്ന സുവിശേഷ പാരായണങ്ങൾ. അവയുടെ അർത്ഥവും പ്രസക്തിയും അനുവാചകരിൽ എത്തിക്കാനുതകുന്ന പ്രഭാഷണങ്ങളാണ്.